കുന്നംകുളം കേച്ചേരിയിൽ വോട്ട് ചെയ്യാനെത്തിയ വയോധികൻ കുഴഞ്ഞു വീണു. മഴുവഞ്ചേരി സ്വദേശി നെല്ലിക്കുന്നുശ്ശേരി വീട്ടിൽ 72 വയസ്സുള്ള സെബാസ്റ്റ്യനാണ് കുഴഞ്ഞു വീണത്. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. കേച്ചേരി മഴുവഞ്ചേരി ജ്ഞാനപ്രകാശിനി സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയ വയോധികനാണ് കുഴഞ്ഞു വീണത്. 52-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി വോട്ടിംഗ് റൂമിൽ നിന്നും ഇറങ്ങുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുന്നംകുളം സബ് ഇൻസ്പെക്ടർ ജ്യോതിസ് തോമസ്, പോലീസ് വാഹനത്തിന്റെ താൽക്കാലിക ഡ്രൈവർ മിഥുരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ വയോധികനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. വയോധികൻ അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു.